ഈ വീഡിയോയിൽ കാണുന്ന സ്ത്രീയുടെ ജോലി എന്താണെന്ന് വെച്ചാൽ ക്ഷേത്രങ്ങളുടെ മുൻപിൽ പോയി പൂക്കച്ചവടം ചെയ്യലാണ്. പൂക്കച്ചവടം ചെയ്യുന്ന ഒരു സ്ത്രീക്ക് ഒരു ദിവസം തുച്ഛമായിട്ടുള്ള പൈസ കിട്ടുള്ളൂ, നമുക്കറിയാം. ഈ സ്ത്രീയുടെ മകന് ഏറ്റവും വലിയൊരു ആഗ്രഹമുണ്ട്, ഐഫോൺ വേണമെന്നുള്ളത്. ഐഫോണിനോട് അവൻ വല്ലാത്തൊരു ഭ്രമമാണ്. അവൻ ആ അമ്മയോട് നിരന്തരം വാശി പിടിക്കും, എനിക്ക് ഐഫോൺ വാങ്ങിത്താമേ, ഐഫോൺ വാങ്ങിത്താമേ എന്ന്. പക്ഷേ അപ്പോൾ ആ അമ്മ പറയും, ഐഫോൺ വാങ്ങിക്കാനുള്ള പൈസയൊന്നും നമ്മുടെ പക്കലില്ല മകനെ. അങ്ങനെങ്ങാണോ ആ അമ്മ പറയുമ്പോൾ ചെക്കൻ അടങ്ങിയങ്ങാണ് നിൽക്കൂ. അവൻ അവൻ്റെ അവസാന തടവെടുത്തു. എന്താണെന്നറിയാമോ? അവൻ ഭക്ഷണം കഴിക്കാതെ 3 ദിവസം പട്ടിണി കിടന്നു. അതാണ് ഐഫോണിൻ്റെ ഒരു ഗമ. അവസാനം അമ്മ അവർ കൂട്ടി വെച്ചിരുന്ന പൈസ എല്ലാം കൂടി അവൻ്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, എന്നാൽ നീ പോയി ഐഫോൺ വാങ്ങിക്കും മകനെ. അങ്ങനെ അവർ ഐഫോൺ വാങ്ങിക്കാൻ വന്നതാണ്. അവൻ്റെ മുഖത്തെ ആ സന്തോഷം കണ്ടോ? പക്ഷേ ആ അമ്മയുടെ മുഖത്തോ വലിയ വേദനയും. എന്താ കാരണം? അത്രയും രൂപയുണ്ടാക്കാൻ ആ അമ്മ എത്രമാത്രം കഷ്ടപ്പെട്ട് കാണും. ഈ പയ്യനെ ഒന്ന് നോക്കിയേ, ഒരു 20 വയസ്സിൽ താഴെയാണ് പ്രായം. എനിക്കങ്ങനെയാ തോന്നുന്നത്. ഇപ്പോഴത്തെ ന്യൂജൻ പിള്ളേർക്ക് ഐഫോൺ വല്ലാത്തൊരു ഭ്രമമാണ്. അതിൻ്റെ കാരണമെന്ന് വെച്ചാൽ ഈ സോഷ്യൽ മീഡിയ തന്നെയാണ്. എന്തോ ഈ ഐഫോൺ കയ്യിൽ വെച്ചുകൊണ്ട് നടന്നാൽ എന്തോ ഒരു വലിയ ഗമയാണ് അവർക്ക്. ഒരു രസം അതല്ല. ഈ ഐഫോൺ ഒരു ഫോണായിട്ടാരും കരുതുന്നില്ല. ഐഫോൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആഡംബര വസ്തുവായിട്ടാണ് എല്ലാവരും കൊണ്ടു നടക്കുന്നത്. ഐഫോൺ ഉള്ളവർക്ക് ഒരിക്കലും സെൽഫി അല്ലല്ലോ എടുക്കാറ്, മിറർ സെൽഫി അല്ലേ എടുക്കുക. വേറൊരു കാര്യം കൂടിയുണ്ട്. 30,000 രൂപയുടെ ഒരു ആൻഡ്രോയിഡ് ഫോണിൽ വെച്ച് ചെയ്യാറുള്ളത് പലതും ഐഫോണിൽ ചെയ്യാൻ പറ്റില്ല. അതൊരു യാഥാർത്ഥ്യമാണ്. അയ്യോ, ഇത് നമ്മൾ പറഞ്ഞാലുണ്ടല്ലോ ഐഫോൺ കൊണ്ട് നടക്കുന്ന പലരും എന്നെ ചീത്ത വിളിക്കും. പൈസ ഉള്ളവർ വാങ്ങിച്ചോട്ടെ, അതവരുടെ ഇഷ്ടമാണ്. പൈസ എങ്ങനെ ചെലവാക്കാമെന്നുള്ളത്. അധ്വാനിച്ച പൈസയ്ക്ക് ഐഫോണോ എന്ത് വേണമെങ്കിലും വാങ്ങിക്കാം. പക്ഷേ ഇതതുപോലെയുള്ളല്ലോ. ഇതുപോലെയുള്ള കുട്ടികൾ വാശി പിടിച്ചാൽ ഇതുപോലെയുള്ള അമ്മമാർ എന്ത് ചെയ്യാൻ പറ്റും?